ജസ്റ്റ് ഏതെങ്കിലും ഒരു ഞരമ്പിനൊരു ക്ഷീണം പറ്റിയൊന്ന് മങ്ങുമ്പോഴേക്കും നമുക്ക് ബേജാറൊന്നില്ലേ? പക്ഷേ ഈ കണ്ണ് തന്ന റബ്ബിനോട് എത്ര ശുക്ർ കാണിച്ചിട്ടുണ്ട്, എത്ര സമാധാനത്തിൽ ജീവിച്ചിട്ടുണ്ട്. സംസാരിച്ച് നാവ് വായിലുണ്ടായിട്ടും സംസാരിക്കാൻ പറ്റാത്തവര്. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാ പോരാ, അള്ളാഹു തന്നതിൽ നാഥനോട് തിരിച്ചു കാണിക്കേണ്ടതൊക്കെ ഒന്ന് കാണിക്കണം. ആ മൂല്യങ്ങൾ നിങ്ങൾ നെഞ്ചോട് ചേർക്കണം. ചുരുക്കി പറഞ്ഞ, എനിക്കല്ല ഈമാനുണ്ട്, ഞാൻ ഭയങ്കര തൗഹീദുള്ള ആളാന്നും പറഞ്ഞിരുന്നാ പോരാ. ആ മൂല്യങ്ങൾ, ആ സ്വഭാവങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ഏത് രംഗത്തുണ്ടാവണം? കുടുംബരംഗം, സാമ്പത്തിക രംഗം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ രംഗത്തും ആ മൂല്യങ്ങൾ വേണം. പക്ഷേ ആ മൂല്യങ്ങളുടെ ഏറ്റവും വലിയ തകർച്ച കുടുംബത്തിലാ. ആർക്കും ബന്ധങ്ങൾക്ക് വലിയ സ്ഥാനങ്ങളില്ല. ബന്ധങ്ങളൊക്കെ അകന്നുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ എന്റെ പ്രസംഗത്തിൽ കൂടെ തന്നെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. പലരും ചോദിക്കാറുണ്ട്, എന്താ ബന്ധങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണം? ഒരൊറ്റ മറുപടിയുള്ളൂ, ആൾക്കാരെ നമസ്കാരവും നോമ്പും ഒക്കെ ക്ലിയറാ, ഒരു കുറവുമില്ല. നിസ്കരിക്കലും നോമ്പോൽക്കലും ഒക്കെ എല്ലാവർക്കും പെർഫെക്റ്റാ. കാരണം ചോദിക്കും, മുലിയാരെ അത്തയ്യാത്തിലിരിക്കുമ്പോ എപ്പോഴാ വിരലുണ്ടണ്ട്, എവിടെയാ കൈയിട്ടുണ്ട്, ക്ലിയറാ. പക്ഷെ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ അടുത്ത് എനിക്ക് തല ഉയർത്തി നിൽക്കാൻ അള്ളാഹു ഏൽപ്പിച്ചു തന്ന ബന്ധങ്ങളിൽ ഞാൻ കാണിക്കേണ്ട ഇസ്ലാമിക മര്യാദ എന്താ? ഇത് ചോദിച്ചിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ഇനി പഠിച്ചാ പോലും ആൾക്കാർക്ക് സ്വഭാവത്തിലില്ല. ഞാനിപ്പോ പറയുന്നത് കുടുംബം നന്നാകുന്നതിനെ പറ്റിയാ. ഈ ഇരിക്കുന്ന പത്തോ ഇരുന്നൂറോ നാനൂറോ പേര് ഇത് കേട്ടിട്ടുണ്ട്. അള്ളാഹു സാക്ഷി, ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, എന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, വല്ലാഹി റബ്ബ് സാക്ഷി, ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടവർക്ക് എത്ര പേർക്ക് മാറ്റമുണ്ടാവുന്ന് തിരിച്ചു നടന്നു പറയാൻ പറ്റും. കാരണം ബന്ധങ്ങളെ നന്നാക്കാത്തവന്റെ കേൾവികൾ വെറുതെയാ. എല്ലാ ബന്ധങ്ങളും പവിത്ര, ഏത് ബന്ധവും. എന്റെ ഉമ്മയും ബാപ്പയും കല്യാണം കഴിച്ചതുകൊണ്ട് ഒരു രാത്രി കൂടെ കടന്നുകൊണ്ട് ഉണ്ടായതല്ല ഞാൻ. എന്നെ പടച്ചോൻ തീരുമാനിച്ച് നിശ്ചയിച്ച് അബ്ദുറഹ്മാന്റെ നഫീസന്റെ മോനാക്കിയതാ. അള്ള എനിക്ക് ഏൽപ്പിച്ചു തന്ന കുറെ കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിസ്കരിക്കലും നോമ്പോൽക്കലും മാത്രമല്ല. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും, നിങ്ങൾ അള്ളാഹുവിനെ നിസ്കരിച്ചും നോമ്പോൽച്ചും തൃപ്തിപ്പെട്ടി പെടുത്തി, പക്ഷേ നിങ്ങളെ മാതാപിതാക്കളും നിങ്ങളെ കുടുംബങ്ങളും നിങ്ങളിൽ നിന്ന് നിർഭയരല്ലെങ്കിൽ, സ്വസ്ഥത കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ നമസ്കാരത്തിനോ ഇബാദത്തിനോ പടച്ചോന്റെ അടുത്തൊരു വിലയില്ല, ഒരു വിലയില്ല. അതുകൊണ്ട് തന്നെയാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ബന്ധങ്ങളിൽ ഒരു സ്ഥാനമുണ്ട്, വല്ലാത്ത മനോഹര. ആറാമത്തെ വയസ്സിലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യത്തീമാവുന്നത്. നമ്മൾ ചിന്തിച്ചോക്കണം, എന്റെ നമ്മളെ മക്കളെ അവസ്ഥ. എന്റെ മോന്റെ ആറു വയസ്സ് കഴിഞ്ഞു, യത്തീമായ, സംരക്ഷിക്കാൻ വാപ്പയില്ല, ഉമ്മയില്ല. പിന്നീട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നമ്മളെ ഹബീബായ നബി തങ്ങളെ പരിപാലിച്ചത് ആരാന്നറിയോ? റസൂലുള്ളാഹിന്റെ എളാപ്പ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ എന്ന പെണ്ണ.
അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ, ഫാത്തിമാക്ക് അന്ന് മക്കളുണ്ട് വേറെ. ആ മക്കളുടെ ഇളയ മോനാണ് അലി. ആ അലി റളിയല്ലാഹുവിനെ പോലും ഫാത്തിമ ബീവി നോക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്ന ഉമ്മ നോക്കിയത് റസൂലുള്ളാഹിനെയാ. അള്ളാന്റെ റസൂലുള്ള മരിക്കുന്നതിന്റെ ഇടയ്ക്ക് അത് പറയുന്നുണ്ട്. അബൂ ത്വാലിബിന്റെ ഭാര്യ മരണപ്പെടുകയും അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമാന്റെ മയ്യത്തെടുത്ത് റസൂലുള്ള മറമാടാൻ കൊണ്ടുപോകുമ്പം ആ കബറിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ ഇറങ്ങും. സ്വന്തം കൈകൊണ്ട് ഫാത്തിമാന്റെ കബറിൽ ആ മയ്യത്ത് വാങ്ങി കബറിലേക്ക് ഇങ്ങനെ വെക്കും. എന്നിട്ട് ആ കബറിലേക്ക് നോക്കി നെഞ്ചു പൊട്ടിയിട്ട് റസൂലുള്ള പറയും, കബറേ, എന്റെ പോറ്റുമാനെങ്ങി ബേജാറാക്കല്ലേ കബറേ. അലിക്ക് മുൻപ് എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമ, അലിയുടെ മുൻപ് എന്നെ താലോലിച്ചിട്ടുണ്ട് ഫാത്തിമ, അലിയെ മടിയിലിരുത്തുന്നതിന്റെ മുൻപ് എന്നെ മടിയിലിരുത്തിയിട്ടുണ്ട് ഫാത്തിമ. അതുകൊണ്ട് കബറേ, എന്റെ ഫാത്തിമാക്കിങ്ങി സമാധാനം കൊടുക്കണേ കബറേ. ഒരു ബന്ധാണ്, നോക്കിയ ബന്ധം. പ്രസവിച്ചിട്ടില്ല എന്ന് പ്രസവിച്ചത് നോക്കണില്ല, പ്രസവിച്ചത് നോക്കണില്ല അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോ ഒമ്പത് ഭാര്യമാര് നിലവിലുണ്ട്. മൊത്തം പന്ത്രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, അടിമ സ്ത്രീ അടക്കം. ഒമ്പത് ഭാര്യമാരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊരു ചെറിയ ഇഷ്ടക്കൂടുതൽ ആയിഷ ബീവിനോടാ. റസൂലുള്ള അറിയാണ്ടൊക്കെ അതങ്ങ് പറഞ്ഞു. ആയിഷ ബീവി ചെറുപ്പക്കാരിയാണോ? ആണ്. ആയിഷ ബീവി സുന്ദരിയാണോ? ആണ്. എന്നാ റസൂലുള്ളാന്റെ പ്രിയപ്പെട്ട മറ്റു ഭാര്യമാരിൽ പലർക്കും സൗന്ദര്യമുണ്ട്, പ്രായക്കുറവുണ്ട്. പക്ഷെ ഏറ്റവും പ്രായക്കുറവ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്നെയാ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് റസൂലുള്ള പെട്ടെന്ന് എന്തെങ്കിലും ഉപമിക്കുമ്പൊക്കെ പറയും, എന്റെ ആയിഷാക്ക് സൈനബ റളിയല്ലാഹു അൻഹ വീട്ടിൽ പോയി സൈനബ റളിയല്ലാഹു തആല അൻഹ നല്ലോണം ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പെണ്ണുങ്ങളാണ് ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത്, നല്ലോണം ഭക്ഷണം ഉണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭയങ്കര ഇഷ്ടവുമാണ് ആ ഭക്ഷണം. റസൂലുള്ളാഹിന്റെ ചുണ്ടുകളിലൂടെ അതിന്റെ മണം അങ്ങനെ വരികയായിരുന്നു എന്നാ. ഒരു ദിവസം ഭക്ഷണം കിട്ടിയപ്പോ പറഞ്ഞതും നമ്മൾ കേട്ടിട്ടുണ്ട്, എന്റെ ആയിഷാക്ക് കുറച്ച് തരുമോ എന്ന്. അപ്പൊ എല്ലാവർക്കും അറിയാം റസൂലുള്ളാഹിക്ക് ആയിഷ ബീവിനോട് കുറച്ച് ഇഷ്ടക്കൂടുതലുണ്ട് എന്ന്. പക്ഷെ ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ചിട്ട് സഹാബാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്ന് കണ്ടപ്പോ റസൂലുള്ള സ്വയം പറയുന്നുണ്ട്, സഹാബത്തെ, ഞാൻ ആയിഷാനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആയിഷ ബീവിന്റെ സൗന്ദര്യം കൊണ്ടോ ചെറുപ്പം കൊണ്ടോ അല്ല. മുഴുവൻ ഭാര്യമാരും സഹാബത്തും നോക്കി നിൽക്കുക, എന്താ ഇനി റസൂൽ പറയുന്നതെന്നറിയാൻ. അള്ളാഹുവിന്റെ റസൂലുള്ള ഇങ്ങനെ വലതുഭാഗത്തെ അബൂബക്കറിനെ നോക്കിയിട്ട് പറയും, ആയിഷാനെ ഞാൻ സ്നേഹിക്കുന്നതേ നാൽപ്പത് കൊല്ലത്തിന്റെ കൂട്ടുകാരനായ സിദ്ദീഖിന്റെ മോളായതുകൊണ്ടാ. എന്റെ സിദ്ദീഖിന്റെ മോള ആയിഷ, അതുകൊണ്ടാ. റസൂലുള്ള കൊടുക്കുന്ന ഒരു ബന്ധസ്ഥാനം നോക്കി നിങ്ങള്, കുടുംബം പവിത്രത, ബന്ധങ്ങളുടെ ഒരു മനോഹരം. ആ ബന്ധങ്ങൾക്കാ നമ്മൾ പ്രാധാന്യം കൊടുക്കണ്ടേ. പക്ഷെ ഇന്ന് എത്രയോ കുടുംബാലോക്യത്തിലാ. മുഖത്തോട് മുഖം നോക്കലില്ല, സലാം പറയലില്ല, പറഞ്ഞ സലാം മടക്കലില്ല. എല്ലാരെയും വിചാരം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊരുത്തം കിട്ടുന്ന. ആർക്ക് കിട്ടലുണ്ട് പൊരുത്തം? പള്ളിയിൽ നിന്ന് കാടടക്കിയിട്ട് ഒരു വെടിയൊക്കെ ആരെങ്കിലും മക്കള് പൊരുത്തപ്പെട്ട് കൊടുക്കാണ്ടേന്ന്. ഇതിപ്പോ ആരൊക്കെയാ പൊരുത്തപ്പെട്ട് തരല്? ഏത് വീട്ടിക്കാ കയറി ചെല്ലല്? ജീവിച്ചിരിക്കുമ്പോഴേ കയറി ചെല്ലാൻ പറ്റൂ. മരിച്ചു കിടക്കുന്നവന് മക്കളും മരിയക്കളോടും പൊരുത്തം കിട്ട് വാരി പിടിച്ചു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല.
ഹറമ് പോകുന്നവരോടൊക്കെ പറയും മരിച്ചുപോയ വാപ്പാക്കേണ്ടി ദ്വാരക്കണേ. വാപ്പാന്റെ സ്വഭാവം കൊണ്ട് മനസ്സ് വെറുത്ത ഉമ്മാന്റെ സ്വഭാവം കൊണ്ട് മനസ്സ് കലങ്ങിപ്പോയൊരു ആണോ പെണ്ണോ ഇവിടെ ഉണ്ടെങ്കിലേ നിങ്ങൾ ഹറമിൽ ഇരുന്നിട്ട് ഒരായുസ് മുഴുവൻ പ്രാർത്ഥിച്ചാലും പടച്ചോനെ സ്വീകരിക്കൂല. അതുകൊണ്ടാ പറയുന്ന വാക്ക് മക്കളായാലും മരുമക്കളായാലും ഉമ്മാരായാലും അയൽവാസികളായാലും സൂക്ഷിക്കണം എന്ന് പറയണത്. ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചിന്തിക്കാൻ വകുപ്പ് മരിച്ചല്ലോ അതോടുകൂടി തീർന്നു എന്നാ. ഇല്ല, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ചിന്തിച്ചിട്ടുണ്ട്, ഒരു ചെറുപ്പക്കാരൻ നാളെ ആക്സിഡന്റിൽ മരിച്ചു. ആ ആക്സിഡന്റിൽ മരിച്ച ചെറുപ്പക്കാരന് ഏകദേശം ഒരു മൂന്ന് കൊല്ലങ്ങൾക്ക് മുൻപ് നാട്ടിലുള്ള ഏതോ ഒരു വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഈ സദാചാര വീഡിയോ ആണ്. ഏതോ ഒരു രാഷ്ട്രീയക്കാരന്റെ വീട്ടിൽ, ഏതോ ഒരു പെണ്ണിന്റെ വീട്ടിൽ രാഷ്ട്രീയക്കാരൻ വന്നു. അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് ചുറ്റുഭാഗം വളഞ്ഞ് പേരായി പേരുദോഷായി. നമ്മൾ അങ്ങനെയാണല്ലോ, എതിരാളി ശത്രും കൂടിയാണെങ്കിൽ പിന്നെ പൊടിപ്പും തൊങ്ങലും നമ്മൾ വെക്കും. ഇത് അത് തന്നെ, ഇത് മറ്റേ തന്നെ. ഒരാണും പെണ്ണും വർത്താനം പറഞ്ഞ അത് തന്നെ. ഫേസ്ബുക്കിലൂടെ ഏകദേശം ഒരു മില്യന്റെ മേലെ കാഴ്ചണ്ട്. ഓനാണ് ആക്സിഡന്റിൽ മരിച്ചത്. മംഗലാപുരത്തെ റോഡ് സൈഡിൽ കഷണങ്ങളായി ചതറിക്കിടക്കുന്നോനെ കൊണ്ടുവന്ന് കോഴിക്കോട് മോർച്ചറിയിലേക്ക് വെച്ച് അവസാനം പള്ളിപ്പറമ്പ് കൊണ്ടുപോയി അടക്കി. ആ മനുഷ്യന്റെ ഫേസ്ബുക്ക് വാൾ ഇപ്പോഴും ഉണ്ട് ഓന്റെ ഫേസ്ബുക്ക് പോസ്റ്റില്. അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, അടിമകൾ തെറ്റ് ചെയ്യും, അവർക്ക് ക്ഷേമ ഖേദിക്കാനും ക്ഷമ പറയാനും ഞാൻ അവസരം കൊടുത്തിട്ടുണ്ട്. അവന്റെ രഹസ്യങ്ങൾ ചൂഞ്ഞന്വേഷിച്ച് പിന്നാലെ നടന്ന് മറ്റുള്ളവന്റെ ചെവികളിലേക്കോ മനസ്സുകളിലേക്കോ നിങ്ങളത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മരിച്ച് കബറിൽ കിടന്നാൽ പോലും ആ പാപഭാരം ദുനിയാവ് നിങ്ങളെ കബറിലേക്ക് വരും. എത്ര പേര് പള്ളിപ്പോയിലും നന്മണ്ടയും പണ്ട് കാലത്തുള്ള കഥ പറഞ്ഞ് രസിക്കാറുണ്ട്. ആ പുരയിലെ വകുക്കരാജ്യം വാജാഞ്ഞിന്റെ മോള് അങ്ങനെ ഉണ്ടായതാന്നൊക്കെ. അയാൾ കബറിന്റെ അടിയിലുണ്ടെങ്കിലും ഇപ്പോൾ കഥ ആൾക്കാർ പറയും, ചെറുപ്പക്കാരും പറയും അങ്ങനെ ഉണ്ടായതാന്ന് കേട്ട് മൂപ്പര് മുമ്പ് അങ്ങനത്തെ ആളായിരുന്നു എന്നൊക്കെ. അവനാന്റെ കബറിലേക്കാ വരുന്നത്. മരിച്ചാലും സ്വൈര്യം കിട്ടൂലെന്നാ. അതുകൊണ്ട് ആ ബന്ധങ്ങൾ എന്തും അത് പവിത്രമായിട്ട് കാണണം, ഏത് ബന്ധങ്ങളെയും.